നമസ്കാരം. +2 ബയോളജിയിലെ റീപ്രൊഡക്ഷൻ ഇൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ്, അതായത് ലൈംഗിക പ്രത്യുൽപാദനം സപുഷ്പികളിൽ എന്ന് പറയുന്ന ചാപ്റ്ററിനെ കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ക്ലാസ്സാണ്. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാത്തവർക്ക് വേണ്ടിയുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടെ കാണുക. മത്സര പരീക്ഷകളിൽ സ്ഥിരമായി ചോദ്യം വരുന്ന ഒരു മേഖല കൂടിയാണിത്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഒപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒരു നോട്ട് ബുക്കിൽ കുറിച്ചെടുത്ത് പഠിക്കുക. നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം.
ബീജസംയോഗത്തിന് ശേഷമുള്ള ഘടനയും ഘട്ടങ്ങളുമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ബീജസംയോഗത്തിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് അറിയോ? ബീജസംയോഗത്തെ തുടർന്ന് ബീജാന്നത്തിൻ്റെയും ഭ്രൂണത്തിൻ്റെയും വികാസം. ബീജസംയോഗം നടന്നിട്ട് ബീജാന്നത്തിനും അതുപോലെ ഭ്രൂണത്തിനും ഡെവലപ്മെൻറ്റ് നടക്കുമല്ലോ, അത്. പിന്നെ അണ്ഡാശയം ഫലങ്ങളാകുന്നത്, ഓവ്യൂളുകൾ പാകമായി വിത്തുകൾ ആയി മാറുന്നത്. ഇത്രയും പ്രക്രിയകൾ ചേരുന്നതാണ് ബീജസംയോഗത്തിന് ശേഷമുള്ള ഘട്ടങ്ങൾ. അതിലാദ്യം ബീജാന്നം അഥവാ endosperm എന്താണെന്ന് നോക്കാം. ഭ്രൂണവികാസം പ്രാപിക്കുന്നതിന് മുന്നോടിയായി ബീജാന്നം രൂപപ്പെടുന്നു. എന്തുകൊണ്ടാണ്? എന്നാലല്ലേ ഭ്രൂണത്തിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷനൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് പ്രാഥമിക ബീജാന്നകോശം തുടർച്ചയായി വിഭജിക്കും. ഇങ്ങനെ തുടർച്ചയായി വിഭജിച്ചിട്ട് ത്രിപ്ലോയിഡ് ബീജാന്ന കലയായി മാറുന്നു. പ്രാഥമിക ബീജാന്നകോശം തുടർച്ചയായി വിഭജിച്ചിട്ട് ത്രിപ്ലോയിഡ് ബീജാന്ന കലയായി മാറുന്നു. ഈ കലയിലെ കോശങ്ങളിലൊക്കെ സ്റ്റോർഡ് ഫുഡായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വളർന്നു വരുന്ന ഭ്രൂണത്തിന് പോഷണത്തിന് വേണ്ടിയിട്ട് ഈ സ്റ്റോർഡ് ഫുഡ് ഉപയോഗപ്പെടുത്തും. പ്രാഥമിക ബീജാന്നകോശത്തിൻ്റെ മർമ്മം തുടർച്ചയായിട്ടിങ്ങനെ വിഭജിക്കും. അങ്ങനെ വിഭജിച്ചിട്ട് ധാരാളം മർമ്മങ്ങൾ സ്വതന്ത്രമാവുന്നതായി കാണുന്ന രീതിയിലുള്ള ബീജാന്ന വികാസമാണ് സാധാരണയായി നടക്കുന്നത്. ഈ ഘട്ടത്തെ മർമ്മങ്ങൾ സ്വതന്ത്രമായി കാണുന്ന ബീജാനമെന്ന് അറിയപ്പെടുന്നു. അതായത് ഫ്രീ ന്യൂക്ലിയർ endosperm. ഇതിനുശേഷം മർമ്മങ്ങൾക്ക് ചുറ്റും കോശ ഭിത്തി രൂപപ്പെടും. അങ്ങനെ ബീജാന്നം എന്താവും? ഒരു കോശ നിർമ്മിതമായതായി മാറുന്നു. കോശം രൂപീകരിക്കപ്പെടുന്നതിന് മുൻപേ ഉണ്ടാകുന്ന സ്വതന്ത്ര മർമ്മങ്ങളുടെ എണ്ണം ഓരോ സസ്യത്തിനും വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെ സ്വതന്ത്രമായി കാണുന്ന ഒരു ബീജാന്നമാണ് തേങ്ങയിലെ വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം. ഇതെന്താണ്? സ്വതന്ത്രമായി മർമ്മങ്ങൾ കാണുന്ന ബീജാന്നമാണ്. അതിൽ ആയിരക്കണക്കിന് മർമ്മങ്ങളുണ്ടായിരിക്കും ഈ തേങ്ങാ വെള്ളത്തിൽ. അതിന് ചുറ്റുമുള്ള ആ വെളുത്ത കാമ്പുണ്ടല്ലോ, അത് കോശനിർമ്മിതമായ ബീജാന്നമാണ്. പയറ്, നിലക്കടല, ബീൻസ് തുടങ്ങിയവയിൽ വിത്ത് പാകമാകുന്നതിന് മുൻപ് തന്നെ വളരുന്ന ഭ്രൂണം ബീജാന്നം മുഴുവൻ ഉപയോഗിച്ച് തീർക്കുന്നു.
ആവണക്ക്, തേങ്ങ തുടങ്ങിയവയിൽ വിത്ത് പാകമായതിനു ശേഷവും ബീജാന്നം നിലനിൽക്കുകയും വിത്ത് മുളയ്ക്കുമ്പോൾ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഭ്രൂണത്തെക്കുറിച്ച് നോക്കാം. ബീജാന്ന രൂപീകരണം തുടങ്ങിയതിന് ശേഷം മാത്രമേ ഭൂരിഭാഗം സിക്താണ്ഡങ്ങളും വിഭജിക്കാൻ തുടങ്ങുകയുള്ളൂ. വളർന്നു വരുന്ന ഭ്രൂണത്തിന് ആവശ്യമായ പോഷകങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുകൂലനമാണിത്. എന്ത്? ബീജാന്ന രൂപീകരണം തുടങ്ങിയതിന് ശേഷം മാത്രം സിക്താണ്ഡം വിഭജിക്കാൻ തുടങ്ങുന്നത്. ഭ്രൂണസഞ്ചിയുടെ മൈക്രോപൈലാർ ഭാഗത്തുള്ള സിക്താണ്ഡം ഭ്രൂണമായി വികസിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വിത്തുകളിൽ ധാരാളം വ്യത്യസ്തത കാണപ്പെടുന്നുവെങ്കിലും ഏകബീജപത്ര സസ്യങ്ങളിലും ദ്വിബീജപത്ര സസ്യങ്ങളിലും ഭ്രൂണവികാസത്തിൻ്റെ, അതായത് എംബ്രിയോജനിയുടെ ആദ്യഘട്ടം ഏകദേശം ഒരുപോലെയാണ്. ഏകബീജപത്ര സസ്യമായാലും ദ്വിബീജപത്ര സസ്യമായാലും അതിലെ എംബ്രിയോജനി അഥവാ ഭ്രൂണ വികാസത്തിൻ്റെ ആദ്യത്തെ ഘട്ടം ഏകദേശം ഒരുപോലെയാണ്. ഒരു ദ്വിബീജപത്ര സസ്യത്തിൻ്റെ ഭ്രൂണവികാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിക്താണ്ഡം പ്രോ എംബ്രിയോ ആയി പരിണമിക്കുകയും തുടർന്ന് ഗോളാകൃതി അഥവാ ഗ്ലോബുലാർ, ഹൃദയാകൃതി അഥവാ ഹാർട്ട് ഷേപ്ഡ് എന്നീ ഘട്ടങ്ങളിലൂടെ പൂർണ്ണ വളർച്ചയെത്തിയ ഭ്രൂണമായി, അതായത് മെച്വർ എംബ്രിയോ ആയി മാറുകയും ചെയ്യുന്നു. സിക്താണ്ഡം ആദ്യം പ്രോ എംബ്രിയോ ആയി മാറും, തുടർന്ന് അതിന് ഒരു ഗോളാകൃതിയാവും അഥവാ ഒരു ഗ്ലോബുലാർ ഷേപ്പാവും. അതിനുശേഷം എന്താവും? ഒരു ഹാർട്ടിൻ്റെ ഷേപ്പാവും. അങ്ങനെ ഈ ഘട്ടങ്ങളിലൂടെയെല്ലാം കടന്നു കഴിഞ്ഞിട്ടാണ് എന്തായി മാറുന്നത്? ഒരു മെച്വർ എംബ്രിയോ, പൂർണ്ണ വളർച്ചയെത്തിയ ഭ്രൂണമായി മാറുന്നത്. ദ്വിബീജപത്ര സസ്യത്തിൽ ഭ്രൂണ അക്ഷം അല്ലെങ്കിൽ എംബ്രിയോണൽ ആക്സിസ് ഉണ്ടായിരിക്കും ഒരെണ്ണം. ഒരു ഭ്രൂണ അക്ഷവും രണ്ട് ബീജപത്രം അഥവാ കോട്ട്ലിഡൻസും കാണപ്പെടും. ദ്വിബീജപത്ര സസ്യത്തിൻ്റെ ഭ്രൂണത്തിൽ ഒരു ഭ്രൂണ അക്ഷവും രണ്ട് ബീജപത്രങ്ങളും കാണപ്പെടും. ബീജപത്രങ്ങൾക്ക് മുകളിലുള്ള ഭ്രൂണത്തിൻ്റെ അക്ഷത്തെ എപ്പിക്കോട്ടൈൽ എന്നും താഴേക്കുള്ള ഭാഗത്തെ ഹൈപ്പോകോട്ടൈൽ എന്നും വിളിക്കുന്നു. എപ്പിക്കോട്ടൈലിൻ്റെ അഗ്രഭാഗം, ആ അഗ്രഭാഗത്തിനെയാണ് നമ്മൾ ബീജശീർഷം അഥവാ പ്ലൂമ്യൂൾ എന്ന് പറയുന്നത്. പ്ലൂമ്യൂൾ എന്ന് പറയുന്നു, അഥവാ കാണ്ഡാഗ്രം എന്നും കൂടെ അതിനെ പറയാറുണ്ട്. എന്നാൽ ഹൈപ്പോകോട്ടൈലിൻ്റെ അഗ്രഭാഗത്തെ ബീജമൂലം അഥവാ റാഡിക്കിൾ എന്നാണ് പറയുന്നത്. എപ്പിക്കോട്ടൈലിൻ്റെ അഗ്രഭാഗത്തെ എന്ത് പറയും? ബീജശീർഷം അഥവാ കാണ്ഡാഗ്രം എന്ന് പറയുന്നു. ഹൈപ്പോകോട്ടൈലിൻ്റെ അഗ്രഭാഗത്തെ ബീജമൂലം അഥവാ റാഡിക്കിൾ എന്നും പറയുന്നു.
വേരിൻ്റെ അഗ്രഭാഗം വേര് തൊപ്പി അഥവാ റൂട്ട് ക്യാപ്പിനാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വേരിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വേര് തൊപ്പി അഥവാ റൂട്ട് ക്യാപ്പ് കൊണ്ടാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഈ എ എന്ന് പറയുന്ന ഈ പിക്ചർ ശ്രദ്ധിക്കുക. ഈ പിക്ചർ ഇതിൽ ബീജപത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയും ഇവിടെയും രണ്ട് ബീജപത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ ബീജപത്രങ്ങൾക്ക് മുകളിലുള്ള അക്ഷത്തെയാണ് എപ്പിക്കോട്ടൈൽ എന്ന് പറയുന്നത്, താഴെയുള്ള അക്ഷത്തെയാണ് ഹൈപ്പോകോട്ടൈൽ എന്ന് പറയുന്നത്. എപ്പിക്കോട്ടൈലിൻ്റെ അഗ്രഭാഗമാണ് ബീജശീർഷം അഥവാ കാണ്ഡാഗ്രം എന്ന് പറയുന്നത്. ഇവിടെ ഈ അഗ്രഭാഗം ബീജശീർഷം അഥവാ കാണ്ഡാഗ്രം. ഹൈപ്പോകോട്ടൈലിൻ്റെ അഗ്രഭാഗമാണ് ബീജമൂലം അഥവാ റാഡിക്കിൾ എന്ന് പറയുന്നത്. ബീജമൂലത്തെ വേരിൻ്റെ അഗ്രഭാഗം എന്നും പറയുന്നു. ഈ വേരിൻ്റെ അഗ്രഭാഗത്തെ സംരക്ഷിച്ചിരിക്കുന്ന ഭാഗം അതാണ് വേര് തൊപ്പി. ഏക ബീജപത്ര സസ്യങ്ങളുടെ ഭ്രൂണത്തിലാണെങ്കിൽ ഒരു ബീജപത്രം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ വിഭാഗത്തിലെ പുല്ലുവർഗ സസ്യങ്ങളുടെ ഭ്രൂണത്തിൽ ഭ്രൂണ അക്ഷത്തിന് വശത്തായി കാണപ്പെടുന്ന ബീജപത്രം സ്ക്യൂട്ടെല്ലം എന്ന് അറിയപ്പെടുന്നു. സ്ക്യൂട്ടെല്ലം എന്ന് അറിയപ്പെടുന്നു. ഇത് പുല്ലുവർഗ സസ്യത്തിന്റെ ഭ്രൂണത്തിന്റെ നെടുകെയുള്ള ഛേദമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ക്യൂട്ടെല്ലം കാണാൻ പറ്റും. ഭ്രൂണ അക്ഷത്തിന്റെ താഴെ ഭാഗത്ത് ബീജമൂലവും വേരുതൊപ്പിയും വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആവരണമായ കോളിയോറൈസയാൽ സംരക്ഷിക്കപ്പെട്ട് കാണുന്നു. ഭ്രൂണ അക്ഷത്തിന്റെ താഴെ ഭാഗത്ത് ബീജമൂലവും വേരുതൊപ്പിയും വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആവരണമായ കോളിയോറൈസയാൽ സംരക്ഷിക്കപ്പെട്ട് കാണുന്നു. ഇവിടെ താഴെ നോക്കിയാൽ കാണാൻ പറ്റും ബീജമൂലം കൊടുത്തിട്ടുണ്ട്. ബീജമൂലം കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ബീജമൂലത്തിനെ ആവരണം ചെയ്തുകൊണ്ടുള്ള ആ വേര് തൊപ്പി കൊടുത്തിട്ടുണ്ട്. വേര് തൊപ്പി. ഇനി കോളിയോറൈസ എന്ന് പറയുന്ന ആ വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത ആവരണം കോളിയോറൈസ അതും ഇവിടെ കാണിച്ചിട്ടുണ്ട്. സ്ക്യൂട്ടെല്ലം ബന്ധിപ്പിച്ചിരിക്കുന്നതിന് മുകളിലായി കാണപ്പെടുന്ന ഭ്രൂണ അക്ഷത്തിന്റെ ഭാഗമാണ് എപ്പിക്കോട്ടൈൽ. എന്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്? ഏകബീജപത്ര സസ്യങ്ങളിലെ കാണ്ഡാഗ്രവും പത്രമുകുളങ്ങളും, പത്രമുകുളങ്ങൾ എന്ന് പറഞ്ഞാൽ ലീഫ് പ്രൈമോഡിയ ഉള്ള എപ്പിക്കോട്ടൈൽ പൊള്ളയായ കോളിയോപ്റ്റൈലിനാൽ ആവരണം ചെയ്ത് കാണപ്പെടുന്നു.
ഇനി അടുത്തതാണ് വിത്ത്. ലൈംഗിക പ്രത്യുൽപാദനത്തിൻ്റെ ഫലമായിട്ടാണ് ആവൃത ബീജസസ്യങ്ങളിലെ വിത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വിത്തിനെ ബീജസംയോഗം നടന്ന ഓവ്യൂൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ഫലത്തിനുള്ളിലാണ് വിത്ത് ഉണ്ടാവുന്നത്. ഓരോ വിത്തിലും ബീജാവരണം, ബീജപത്രം അഥവാ ബീജപത്രങ്ങൾ, ഭ്രൂണം എന്നിവ കാണപ്പെടുന്നു. ഭ്രൂണത്തിലെ ബീജപത്രങ്ങൾ എന്താണ് ചെയ്യുന്നത്? ബീജപത്രങ്ങൾ ആഹാരം സംഭരിച്ചു വെക്കും. ഇങ്ങനെ ആഹാരം സംഭരിച്ചു വെക്കുന്നതിനാൽ ഇത് കട്ടിയുള്ളതും വീർത്തതുമായി കാണപ്പെടുന്നു. പാകമായ വിത്തുകൾ ബീജാന്നമുള്ളതോ ഇല്ലാത്തതോ ആയിരിക്കും. ബീജാന്നമുള്ളതിനെ എന്ത് പറയും? ആൽബുമിനസ് എന്ന് പറയും. ബീജാന്നമില്ലാത്തതിനെയോ നോൺ ആൽബുമിനസ് എന്ന് പറയും. ചില വിത്തുകളിലെ ഭ്രൂണവികാസ ഘട്ടത്തിൽ ബീജാന്നം മുഴുവൻ ഉപയോഗിച്ചു തീർക്കുന്നതിനാൽ വിത്തിനുള്ളിൽ ബീജാന്നം കാണപ്പെടില്ല. അത് മുഴുവനായിട്ടും ഉപയോഗിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഭ്രൂണവികാസ ഘട്ടത്തിൽ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഇത്തരം വിത്തുകളെയാണ് ബീജാന്നം ഇല്ലാത്തവ, അതായത് നോൺ ആൽബുമിനസ് എന്ന് വിളിക്കുന്നത്. നോൺ ആൽബുമിനസ് അല്ലെങ്കിൽ ബീജാന്നമില്ലാത്തതിന് എക്സാമ്പിൾ ഏതാണ്? പയറ്, നിലക്കടല, ഇതൊക്കെ എന്താണ്? ബീജാന്നം ഇല്ലാത്ത വിത്തുകളാണ്. ഭ്രൂണ വളർച്ചാ സമയത്ത് ബീജാന്നം മുഴുവൻ ഉപയോഗിച്ച് തീർക്കാത്ത വിത്തുകളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള വിത്തുകളിൽ ബീജാന്നത്തിൻ്റെ കുറച്ച് ഭാഗം അവിടെ നിലനിൽക്കും. മുഴുവൻ ഉപയോഗിച്ച് തീരുന്നില്ലല്ലോ, അപ്പോൾ കുറച്ച് ഭാഗം അവിടെ നിലനിൽക്കും. ഇവയെ ബീജാന്നമുള്ള വിത്തുകൾ എന്ന് പറയുന്നു. അത്തരം വിത്തുകൾക്ക് ഉദാഹരണമാണ് ഗോതമ്പ്, ചോളം, ബാർലി, ആവണക്ക് മുതലായവ. ചിലപ്പോൾ ചില വിത്തുകളിൽ, അതായത് ഈ കുരുമുളക്, ബീറ്റ് ഇങ്ങനെയുള്ളതിലൊക്കെ ന്യൂസലസിൻ്റെ ഭാഗങ്ങളും കൂടി അവശേഷിക്കുന്നുണ്ടാവും. ഇപ്രകാരം അവശേഷിക്കുന്ന ന്യൂസലസ് ഭാഗങ്ങളെ പെരിസ്പേം എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ് പെരിസ്പേം എന്ന് പറയുന്നത്? ഇങ്ങനെ അവശേഷിക്കുന്ന ആ ന്യൂസലസ് ഭാഗങ്ങളെയാണ് പെരിസ്പേം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓവ്യൂളിൻ്റെ ഇൻറ്റഗുമെൻറ്റുകൾ കട്ടിയുള്ളതായി വിത്തിന് സംരക്ഷണമേകുന്ന ബീജകവചം അഥവാ ബീജാവരണമായി മാറുന്നു, അഥവാ സീഡ് കോട്ടായി മാറുന്നു. എന്ത്? ഓവ്യൂളിൻ്റെ ഇൻറ്റഗുമെൻറ്റുകൾ ഇങ്ങനെ കട്ടിയുള്ളതായിട്ട്. ബീജാവരണത്തിൽ ചെറിയ സുഷിരമായി മൈക്രോപൈൽ നിലനിൽക്കുന്നു. ബീജാങ്കുരണ സമയത്ത് ഓക്സിജനും ജലവും വിത്തിനുള്ളിലേക്ക് എത്തുന്നതിന് ഈ സുഷിരങ്ങൾ സഹായിക്കുന്നു. വിത്ത് പാകമാവുന്നതോടെ അതിലെ ജലാംശം കുറയുന്നു. 10-15% വരെ ജലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതോടെ വിത്ത് ഉണങ്ങും.
അതിനാൽ ഭ്രൂണത്തിനുള്ളിലെ സ്വാഭാവികമായ ഉപാപചയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കുറയും. ഇങ്ങനെ ഭ്രൂണം എന്താവും? ഒരു നിഷ്ക്രിയമായ ഒരു അവസ്ഥയിലേക്ക് എത്തും. അതിനെയാണ് നമ്മൾ സുഷുപ്തി എന്ന് പറയുന്നത്. സുഷുപ്തി അഥവാ ഡോർമെൻസി, സീഡ് ഡോർമെൻസി എന്ന് കേട്ടിട്ടില്ലേ? അത് അനുകൂല സാഹചര്യങ്ങൾ ലഭ്യമാണെങ്കിൽ വിത്തുകൾ മുളയ്ക്കും. അപ്പം എന്തൊക്കെയാണ് അനുകൂല സാഹചര്യം എന്ന് പറയുന്നത്? വിത്ത് മുളയ്ക്കാനായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യത്തിന് ഈർപ്പം വേണം, ഓക്സിജൻ വേണം, അതുപോലെ അനുകൂലമായിട്ടുള്ള ഒരു താപനില വേണം. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ വിത്ത് മുളയ്ക്കും. ഓവ്യൂളുകൾ വിത്തുകളായി മാറുമ്പോൾ അണ്ഡാശയത്തിന് എന്ത് സംഭവിക്കും? അണ്ഡാശയം ഫലമായി രൂപാന്തരപ്പെടുന്നു. അതായത് ഓവ്യൂളുകൾ വിത്തുകളായും അണ്ഡാശയം ഫലമായും മാറുന്നത് ഒരേ സമയം നടക്കുന്നു. അണ്ഡാശയ ഭിത്തി ഫലത്തിൻ്റെ ആവരണമായ പെരികാർപ്പായി മാറുന്നു. അണ്ഡാശയ ഭിത്തി എന്തായി മാറുന്നു? ഫലത്തിൻ്റെ ആവരണമായിട്ടുള്ള ആ പെരികാർപ്പായി മാറുന്നു. അപ്പോൾ അണ്ഡാശയമാണ് ഫലങ്ങളായി മാറുന്നത്. ഫലങ്ങൾ തന്നെ പല ടൈപ്പുണ്ട്. മാംസള ഫലങ്ങളുണ്ട്, ശുഷ്ക ഫലങ്ങളുണ്ട്. മാംസള ഫലങ്ങൾ അഥവാ ഫ്ലഷി ഫ്രൂട്ട്സിന് എക്സാമ്പിൾ എന്താണ്? പേരയ്ക്ക, ഓറഞ്ച്, മാങ്ങ ഇങ്ങനെയുള്ള നല്ല മാംസളമായിട്ടല്ലേ ഉള്ളത്, അത് മാംസള ഫലങ്ങളാണ്. എന്നാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ശുഷ്ക ഫലങ്ങൾ, അതിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്? നിലക്കടല, കടുക്, ഇതൊക്കെ എന്താണ്? ഡ്രൈ ഫ്രൂട്ട്സാണ്, അതായത് ശുഷ്ക ഫലങ്ങളാണ്. പല ഫലങ്ങളിലും വിത്ത് വിതരണത്തിനായി വിവിധ മാർഗങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഈ പരാഗണത്തിൻ്റെ വിവിധ മാർഗങ്ങൾ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇവിടെ ഈ വിത്തുണ്ടായി കഴിഞ്ഞിട്ട് അത് വിത്ത് വിതരണത്തിന് വേണ്ടിയും വിവിധ മാർഗങ്ങളുണ്ട്. ഭൂരിഭാഗ സസ്യങ്ങളിലും ഈ അണ്ഡാശയം ഫലമായി മാറുന്നതോടെ തന്നെ പൂവിൻ്റെ മറ്റു ഭാഗങ്ങളെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോകുന്നു. സ്ട്രോബെറി, കശുമാവ് എന്നീ സസ്യങ്ങളിൽ ഫലങ്ങൾ ഉണ്ടാകുന്നതിൽ പുഷ്പാസനവും കൂടി പങ്കുവഹിക്കുന്നുണ്ട്. ഏതിലൊക്കെ? സ്ട്രോബെറിയിലും കശുമാവിലുമൊക്കെ. അത്തരം ഫലങ്ങളെ നമ്മൾ എന്താണ് വിളിക്കുന്നതെന്നറിയോ? കപട ഫലങ്ങൾ അഥവാ ഫാൾസ് ഫ്രൂട്ട് എന്നാണ് വിളിക്കുന്നത്. ഫലങ്ങൾ ഉണ്ടാകുന്നതിൽ പുഷ്പാസനത്തിനും കൂടി പങ്കുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫലങ്ങളെയാണ് നമ്മൾ കപട ഫലങ്ങൾ അഥവാ ഫാൾസ് ഫ്രൂട്ട്സ് എന്ന് വിളിക്കുന്നത്. ഭൂരിഭാഗം ഫലങ്ങളും അണ്ഡാശയത്തിൽ നിന്നുമാണ് വികസിക്കുന്നത്. ഇങ്ങനെ അണ്ഡാശയത്തിൽ നിന്നാണ് ഫലങ്ങൾ വികസിക്കുന്നതെങ്കിൽ അവയെ വിളിക്കുന്ന പേരുണ്ട്, അതാണ് യഥാർത്ഥ ഫലങ്ങൾ. യഥാർത്ഥ ഫലങ്ങൾ അഥവാ ട്രൂ ഫ്രൂട്ട്സ്. ഭൂരിഭാഗം സ്പീഷീസുകളിലും ഫലങ്ങൾ ബീജസംയോഗം മൂലമാണ് ഉണ്ടാവുന്നത്. എന്നാൽ ചില സ്പീഷീസുകളിൽ ബീജസംയോഗം നടക്കാതെയും ഫലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരെന്താണ്? അതിനെ വിളിക്കുന്ന പേരാണ് പാർത്തനോകാർപ്പിക് ഫലങ്ങൾ. പാർത്തനോകാർപ്പിക് ഫലങ്ങൾ ബീജസംയോഗം നടക്കാതെ ഫലങ്ങളുണ്ടാവുകയാണെങ്കിൽ അത്തരം ഫലങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പാർത്തനോകാർപിക് ഫ്രൂട്ട്സ് എന്ന് വിളിക്കുന്നത്. പാർത്തനോകാർപിക് ഫ്രൂട്ടിന് ഉദാഹരണമാണ് നമ്മുടെ വാഴപ്പഴം. കൃത്രിമമായിട്ടും പാർത്തനോകാർപ്പി നമുക്ക് നടത്താൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? സസ്യ ഹോർമോൺസിനെ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഇത്തരം ഫലങ്ങളിൽ വിത്തുകളൊന്നും ഉണ്ടാകാറില്ല. ആവൃത ബീജസസ്യങ്ങൾക്ക് വിത്തുകൾ വളരെയധികം പ്രയോജനകരമാണ്. പരാഗണം, ബീജസംയോഗം എന്നിവയ്ക്ക് ജലം അത്യാവശ്യമല്ലാത്തതിനാൽ വിത്തുണ്ടാകുന്നത് എളുപ്പമാകുന്നു. വിത്തുകളുടെ വിതരണത്തിനായി അനേകം മാർഗങ്ങളുള്ളതിനാൽ വ്യത്യസ്ത ആവാസങ്ങളിലേക്ക് സസ്യങ്ങളുടെ വ്യാപനം നടക്കും. സമൃദ്ധാഹാരമുള്ളതിനാൽ പ്രകാശ സംശ്ലേഷണത്തിന് പ്രാപ്തമാകുന്നതുവരെ തൈച്ചെടികൾക്ക് നിലനിൽക്കാൻ കഴിയുന്നു. വിത്തിന്റെ ബീജാവരണം അല്ലെങ്കിൽ ബീജ കവചമില്ലേ, അത് ഭ്രൂണത്തിന് സംരക്ഷണം ഉറപ്പാക്കുന്നു. കൂടാതെ ലൈംഗിക പ്രത്യുൽപാദന ഫലമായുണ്ടാകുന്ന വിത്തുകളിൽ പുതിയ ജനിതക സവിശേഷതകൾ രൂപപ്പെടുകയും ഇത് വ്യതിയാനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. കാർഷിക രംഗത്തിൻ്റെ അടിസ്ഥാനം വിത്തുകളാണ്. പാകമായ വിത്തുകളിലെ നിർജ്ജലീകരണവും സുഷുപ്തിയും വർഷം മുഴുവൻ വിത്തുകൾ സംഭരിക്കുന്നതിനും പിന്നീട് കൃഷി ഇറക്കുന്നതിനും ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നതിനുമെല്ലാം സഹായിക്കുന്നു. വിത്തിന്റെ വിതരണം നടന്നു കഴിഞ്ഞാൽ അവ എത്ര നാൾ വരെ പ്രവർത്തനക്ഷമമായിട്ടിങ്ങനെ നിലനിൽക്കും? ആ ഒരു കാലയളവ് എല്ലാ സസ്യങ്ങളിലും ഒരുപോലെ ആയിരിക്കുമോ? അല്ല, അത് വ്യത്യസ്തമായിരിക്കും. ചില സ്പീഷീസുകളുടെ വിത്തുകൾ ഏതാനും മാസങ്ങൾ മാത്രം ജീവക്ഷമമായിട്ട് നിലനിൽക്കും. എന്നാൽ ബഹുഭൂരിപക്ഷം സസ്യങ്ങളുടെയും വിത്തുകൾ വർഷങ്ങളോളം ജീവക്ഷമമായിട്ട് നിലനിൽക്കും. നൂറുകണക്കിന് വർഷങ്ങൾ ജീവക്ഷമമായി നിലനിൽക്കാൻ കഴിയുന്ന ചില വിത്തുകളുണ്ട്. വളരെ വർഷങ്ങളായി ജീവക്ഷമമായി നിലനിന്ന വിത്തുകളെക്കുറിച്ചും തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ആർട്ടിക് തുന്ദ്രയിൽ നിന്ന് പര്യവേഷണം ചെയ്തെടുത്ത ലുപ്പൈൻ ആർട്ടിക്കസ് എന്ന സസ്യത്തിൻ്റെ വിത്താണ് ഏറ്റവും കാലപ്പഴക്കമുള്ളതും ജീവക്ഷമമായതും എന്ന് കരുതപ്പെടുന്നു. ഏതാണ്? ലുപ്പൈൻ അഥവാ ലുപ്പൈൻ ആർട്ടിക്കസ്. ലുപ്പൈൻ ആർട്ടിക്കസ് എവിടെ നിന്നാണ്? ആർട്ടിക് തുന്ദ്രയിൽ നിന്ന് പര്യവേഷണം ചെയ്തെടുത്തതാണ്. അതിൻ്റെ വിത്താണ് ഏറ്റവും കാലപ്പഴക്കമുള്ളതും ജീവക്ഷമമായതുമെന്ന് കരുതപ്പെടുന്ന വിത്ത്. ഈ വിത്ത് ഏകദേശം 10,000 വർഷത്തോളമുള്ള സുഷുപ്താവസ്ഥയ്ക്ക് ശേഷം മുളച്ച് പൂവിട്ടതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഹെറോഡ് രാജാവിൻ്റെ ചാവുകടലിന് സമീപമുള്ള കൊട്ടാര പ്രദേശത്ത് നടത്തിയ പുരാവസ്തു പര്യവേഷണത്തിൽ ഏകദേശം 2000 വർഷം പഴക്കമുള്ള ഈന്തപ്പന, ഡേറ്റ് പാം, അതിൻ്റെ ജീവക്ഷമമായിട്ടുള്ള വിത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ചില സസ്യങ്ങളുടെ ഫലങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് നോക്കിയാൽ അതിൽ മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ധാരാളം വിത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു ഫലത്തിന് ഉദാഹരണമാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ ഫലം.
ആയിരക്കണക്കിന് ചെറിയ വിത്തുകൾ അവയുടെ ഓരോ ഫലത്തിലും കാണപ്പെടും. പരാദസസ്യങ്ങളായ ഓറോബാൻകെ, സ്ട്രൈഗ എന്നിവയുടെ ഫലങ്ങളിലും ധാരാളം വിത്തുകൾ കാണപ്പെടുന്നു. ആൽമരത്തിൻ്റെ വളരെ ചെറിയ വിത്തുകളാണ്. ചെറിയ വിത്തിൽ നിന്നുണ്ടാകുന്ന ആൽമരം എത്ര വലിയതാണ് അല്ലേ? ഓരോ ആൽമരവും ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത്തരത്തിൽ വളരെ ചെറു സസ്യങ്ങളിൽ നിന്ന് വൻതോതിലുള്ള ജൈവപിണ്ഡം വർഷം തോറും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ടേമുകൾ പഠിക്കാനുണ്ട്. ഒന്ന് അപ്പോമിക്സിസ്, അടുത്തത് പോളി എംബ്രിയോണി. അപ്പോമിക്സിസും പോളി എംബ്രിയോണിയും. ബീജസംയോഗം നടക്കാതെ വിത്തുകളുണ്ടാവുക, അതിനെയാണ് നമ്മൾ അപ്പോമിക്സിസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ലൈംഗിക പ്രത്യുൽപാദനത്തിന്റെ ഫലമായി ബീജസംയോഗം നടന്നിട്ടാണ് വിത്തുകൾ ഉണ്ടാവുന്നത്. എന്നാൽ ചില സസ്യകുടുംബങ്ങൾ, ഉദാഹരണം ആസ്റ്ററേസ്യ സസ്യകുടുംബം, അതുപോലെ ചില പുല്ലുവർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള ചില സ്പീഷീസുകളിൽ ബീജസംയോഗം നടക്കാതെയും വിത്തുകളുണ്ടാവും. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അപ്പോമിക്സിസ് എന്ന് വിളിക്കുന്നത്. അതിനാൽ അപ്പോമിക്സിസ് ലൈംഗിക പ്രത്യുൽപാദനത്തെ അനുകരിക്കുന്ന ഒരു അലൈംഗിക പ്രത്യുൽപാദന മാർഗമാണ്. ഏസെക്ഷൽ റീപ്രൊഡക്റ്റീവ് മെത്തേഡാണ് അപ്പോമിക്സിസ് എന്ന് പറയുന്നത്. അപ്പോമിക്റ്റിക് വിത്തുകൾ ഉണ്ടാകുന്നതിന് ധാരാളം മാർഗങ്ങളുണ്ട്. ചില സ്പീഷീസുകളിൽ ഊനഭംഗം നടക്കാതെയുണ്ടായ ഡിപ്ലോയിഡ് അണ്ഡകോശം ബീജസംയോഗത്തിൽ ഏർപ്പെടാതെ ഭ്രൂണമായി മാറും. ഊനഭംഗം നടക്കാതെ ഡിപ്ലോയിഡ് ആയിട്ടുള്ള 2n നമ്പറുള്ള അണ്ഡകോശം ഉണ്ടാവും. എന്നിട്ട് അത് ബീജസംയോഗം നടക്കാതെ നേരെ ഭ്രൂണമായിട്ട് മാറും. പലയിനം നാരകം, മാവ് എന്നിവയിലൊക്കെ ഭ്രൂണസഞ്ചിക്ക് ചുറ്റുമുള്ള ന്യൂസെല്ലസ് കോശങ്ങൾ വിഭജിക്കുകയും അവ ഭ്രൂണസഞ്ചിക്ക് ഉള്ളിലേക്ക് കടന്ന് ഭ്രൂണങ്ങളായി വികസിക്കുകയും ചെയ്യുന്നു. ഏതിലൊക്കെ? നാരകത്തില്, മാവിലൊക്കെ. അത്തരം സസ്യങ്ങളിൽ ഓരോ ഓവ്യൂളിലും ധാരാളം ഭ്രൂണങ്ങൾ കാണും. ഇങ്ങനെ ഒരു വിത്തിൽ ഒന്നിൽ കൂടുതൽ ഭ്രൂണങ്ങളുള്ള അവസ്ഥയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പോളി എംബ്രിയോണി എന്ന് പറയുന്നത്. ഒരു വിത്തിൽ തന്നെ കുറേ ഭ്രൂണങ്ങൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് പോളി എംബ്രിയോണി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം പറയുന്നത് നാരകം, മാവ്, പിന്നെ എന്താണ് ഓറഞ്ച്. ധാരാളം ഭക്ഷ്യധാന്യങ്ങളുടെയും പച്ചക്കറികളുടെയും സങ്കര ഇനങ്ങൾ ഇന്ന് നമ്മൾ വിപുലമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലോ. സങ്കര ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഭക്ഷ്യ ഉൽപാദനക്ഷമത വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും സങ്കര വിത്തുകൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു എന്നത് ഒരു ന്യൂനതയാണ്. സങ്കര ഇനങ്ങളിൽ നിന്നുള്ള വിത്തുകൾ പാകിയാൽ അവ സങ്കര സസ്യ സ്വഭാവം കാണിക്കുന്നില്ല. സന്താനങ്ങളിൽ സ്വഭാവങ്ങൾ വേർപിരിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സങ്കര ഇനം വിത്തുകളുടെ ഉൽപ്പാദനം ചെലവേറിയതാകയാൽ കർഷകർക്ക് വിത്ത് വാങ്ങുന്നത് ഓരോ വർഷവും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നു. സങ്കര ഇനങ്ങളെ അപ്പോമിക്റ്റുകളാക്കിയാൽ സന്താനങ്ങളിൽ സ്വഭാവങ്ങളുടെ വേർപിരിയൽ ഉണ്ടാവില്ല.
അപ്പോൾ കർഷകർക്ക് സങ്കരയിനങ്ങളിൽ നിന്നുള്ള വിത്ത് ഓരോ വർഷവും കൃഷിയിറക്കുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കും. എല്ലാ വർഷവും പുതിയ വിത്ത് വാങ്ങേണ്ടി വരുന്നത് ഒഴിവാക്കാനുമാകും. അപ്പോമിക്സിസിൻ്റെ ജനിതകശാസ്ത്രം മനസ്സിലാക്കുന്നതിനും ധാരാളം അപ്പോമിക്റ്റിക് ജീനുകളെ സങ്കരയിനം സസ്യങ്ങളിലേക്ക് മാറ്റുന്നതിനുമുള്ള ധാരാളം പഠനങ്ങൾ ഇന്ന് ലോകം മുഴുവനും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. അപ്പോൾ നമ്മൾ 3 വീഡിയോ ആയിട്ട് ഈ ഒരു ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായി അതിൻ്റെ പോയിന്റ്സ് എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.